യൂറോപ്പിനൊരു സ്വഭാവമുണ്ട്. യൂറോപ്പ് പിശാചിനെ ഒളിച്ച് കടത്തിയ സാധനമാണ്. അതിൻ്റെ കയ്യിൽ പിശാചേ ഉള്ളൂ, പിശാചിനെ ഉള്ളൂ. പിശാചിനെ ഉപാസിക്കുന്നവർക്ക് തന്നെ പഴയ കാലത്ത് നമ്മുടെ നാട്ടിൽ പറയും, എന്താ പറയുക, കൈവശം കൊടുക്കും. നിങ്ങൾ കേട്ടിട്ടില്ലേ കൈവശം കൊടുക്കുക? ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കതിനെപ്പറ്റി അറിയില്ല. പക്ഷെ എന്നാലും പല ആളുകളും പറയാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ചോദിക്കും, എന്താ കൈവശം എന്ന് പറഞ്ഞാൽ എന്താണ്? കൈവശം എന്ന് പറഞ്ഞാൽ ഒരാളെ വരുതിയിലാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു എന്തോ ജപിച്ചിട്ടോ മറ്റോ ചെയ്തിട്ടുള്ള ഒരു ജപിച്ചിട്ടോ ജപിക്കാതെയോ മറ്റോ എന്തോ കാട്ടിയിട്ടുള്ള ഒരു സാധനം മറ്റേയാളെ വയറ്റിലാക്കുന്നതാണ് എന്ത്? കൈവശം. അപ്പൊ എന്താ അതിൻ്റെ കൂട്ട്? അതിൻ്റെ പ്രധാനപ്പെട്ട കൂട്ട് മെൻസസ് രക്തമാണ് എന്നൊരുപാട് ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മെൻസസ് രക്തം, ഒടിയൻ. എന്താ ഒടിയൻ്റെ പിന്നിൽ? ഒടിയൻ്റെ അടിസ്ഥാനം എന്താ? ഇതുപോലത്തെ വളരെ ഗോപ്യമായ സാധനങ്ങൾ. ഒടിയൻ ഒരു പൈശാചിക സിദ്ധിയാണ്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എന്താ? ഇങ്ങനത്തെ കാര്യങ്ങൾ. ഗർഭിണിയുടെ വയറ്റിലുള്ള ഭ്രൂണം. ഈ ഭ്രൂണം പൊരിച്ചു നിന്ന ജനത ഇന്ന് ലോകത്തുള്ള യൂറോപ്യന്മാരാണ്. നിങ്ങളെന്താ വിചാരിച്ചേ? കുട്ടികളെ പൊരിച്ചു. അതിനാണ് കാനിബാലിസം എന്ന് പറയാ. കുട്ടികൾ തിന്നു. മനുഷ്യ മാർക്കറ്റ് ലോകത്തെ ഏറ്റവും വില, യൂറോപ്പിലെ ഏറ്റവും വില പിടിപ്പുള്ള ഇറച്ചിയതാ മനുഷ്യമാംസം. അതിനെത്ര പുസ്തകങ്ങളാണ് യൂറോപ്പിൽ ഈ കഴിഞ്ഞ 20-ാം നൂറ്റാണ്ടിൽ ഈ വിഷയത്തിൽ ആയിരക്കണക്കായ പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എന്തിന്? പാചകകല. എന്ത് പാചകം? മനുഷ്യൻ്റെ ഇറച്ചി കിട്ടിയാൽ എങ്ങനെയാണ് വേവിക്കേണ്ടത് എന്ന വിഷയത്തിൽ ആയിരക്കണക്കായ പുസ്തകങ്ങൾ യൂറോപ്പിലുണ്ട്. ഇല്ല എന്നൊരാൾ വാദിച്ചാൽ പുസ്തകങ്ങൾ ഞാൻ ഹാജരാക്കും. നിങ്ങൾ വെറുതെ പറയുന്ന, ഞാൻ എന്താ വെറുതെ എന്നെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞതായി കേരളത്തിൽ ഒരാൾക്ക് പറയാൻ കഴിയും? ഞാൻ എന്നെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് വെറുതെ പറഞ്ഞു? റഹ്മത്തുള്ള ഖാസിമി തെളിവില്ലാതെയാണ് ഇന്നാലിന്ന കാര്യം പറഞ്ഞത് എന്ന് തെളിവ് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ തെളിവുണ്ടാവും, തെളിവില്ല പറയില്ല. ചിലർ പറയും അതിപ്പോൾ പറയേണ്ട ആവശ്യം എന്താണ്, അതിപ്പോൾ തെരഞ്ഞെടുപ്പടുത്ത കാലല്ലേ, തെരഞ്ഞെടുപ്പ് പോയ കാലല്ലേ, മന്ത്രിസഭ വീണ് പോയ കാലല്ലേ, ഇതൊക്കെ പലതും പറയും. അതൊക്കെ ആയിക്കോട്ടെ, ഇതൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷെ തെളിവുണ്ടാവും, തെളിവില്ലാതെ പറയില്ല. തെളിവില്ലെങ്കിൽ അവർക്ക് പിന്നെ അതൊന്നും പറയേണ്ട ആവശ്യമില്ല. തെളിവില്ലാറുണ്ട് പെരുമ്പറ അടിച്ചിട്ട് തെളിവില്ലാത്ത തെളിവ് ഹാജരാക്കണം എന്ന് പറഞ്ഞാൽ പോലെ എന്താ തെളിവ് ഹാജരാക്കാൻ ഇന്ന് വരെ? ഇതാണ് കാനിബാലിസം. ആരാധന നടത്തിയത്? യൂറോപ്യന്മാർ. അപ്പം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായി, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വരുതിയിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളെ കൂട്ടത്തിൽ ഒന്നാണ് മെൻസസ് ബ്ലഡ്. ഇത് ഇന്ന് മാർക്കറ്റിൽ സുലഭമായി കിട്ടുന്ന നാടാണ് യൂറോപ്പ്.
അപ്പോൾ മനസ്സിലാണ്ട് പറഞ്ഞപ്പോൾ, അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ കൂടോത്രം അവർക്ക് കുടിൽ വ്യവസായമാണ്. ഞാൻ നിങ്ങളോട് ഒരിക്കൽ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ, പഴയകാല മമ്മികളെ മാന്തിക്കൊണ്ടുപോയി യൂറോപ്പ്. മമ്മികൾ തീർന്നപ്പോൾ നോക്കൂ നിങ്ങൾ, മമ്മികൾ തീർന്നപ്പോൾ ഈജിപ്തിൽ എന്ത് ചെയ്തു? പള്ളി കമ്മിറ്റികൾ പള്ളി ഖബർസ്ഥാനിൽ പാറ വരെ നിർത്തേണ്ടി വന്നു. സെമിത്തേരികളിൽ ക്രിസ്ത്യാനികളും. എന്തുകൊണ്ട്? മറവ് ചെയ്താൽ ഇവർ അടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് എന്തിനു ചേറ്റിൽ രണ്ടാഴ്ച 2 ദിവസം കുഴിച്ചിട്ടിട്ട് പിന്നെ എന്ത് ചെയ്യും? മസ്ലിൻ തുണി ചുറ്റും. മസ്ലിൻ തുണി ചുറ്റിട്ടാണ് മമ്മിഫിക്കേഷൻ ചെയ്യുന്നത്. ഈ പഴയ മസ്ലിൻ തുണിയും ചുറ്റിയിട്ട് നേരെ യൂറോപ്പിലേക്ക് ആക്കും. യൂറോപ്പിലൊന്ന് ഭയങ്കര മാർക്കറ്റാണ്. എന്തിന്? അതിൻ്റെ ഭാഗങ്ങൾ മുറിച്ചെടുത്തിട്ട് മനുഷ്യ ശരീരത്തിൻ്റെ മമ്മികളുടെ ബോഡിയുടെ ഡെഡ് ബോഡിയുടെ ഭാഗങ്ങളെ മുറിച്ചെടുത്തിട്ട് അവരെന്തിനുപയോഗിക്കും? ഈ കൂടോത്രത്തിന്, ബ്ലാക്ക് മാജിക് കൂടോത്രത്തിന് ഉപയോഗിക്കും. എത്ര കൊല്ലം? ആയിരക്കണക്കായ കൊല്ലം. എലിസബത്ത് ഒന്നാമൻ്റെ കാലത്താണ് ബ്രിട്ടൻ കോളനൈസേഷന് വേണ്ടി തയ്യാറാവുന്നത്. എലിസബത്ത് ഫസ്റ്റ് കല്യാണം കഴിച്ചില്ല. എലിസബത്ത് ഫസ്റ്റിൻ്റെ പ്രധാനപ്പെട്ട സഹായം എന്ന് പറഞ്ഞാൽ ഒരു ജ്യോത്സ്യനാണ്. അതിനെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ട്, അതൊന്നും പിന്നെ നമ്മൾ പറയേണ്ടതില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഏതായാലും എലിസബത്ത് ഫസ്റ്റിൻ്റെ കാലത്താണ് കോളനൈസേഷൻ ഈ ബ്രിട്ടൻ ആരംഭിക്കുന്നത്. എന്താ, എന്നും കൊട്ടാരത്തിലൊന്ന് കൂടോത്രം നടത്തും. അവസാനം ഇയാൾ പറഞ്ഞു, എന്ത്, ഇനി നിങ്ങൾക്ക് സൈന്യത്തെ അയക്കാം, ലോകം മുഴുവനും നിങ്ങളുടെ കയ്യിലാകും, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായി ബ്രിട്ടൻ മാറും. ഇത് അങ്ങനെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായി ബ്രിട്ടൻ മാറുന്നത് 900-ൻ്റെ അവസാനങ്ങളിലാണ്. പക്ഷെ അത് 400 കൊല്ലം മുമ്പ് ആര് പറഞ്ഞു? എലിസബത്ത് ഫസ്റ്റിനോട് ആര് പറഞ്ഞു? ജ്യോത്സ്യം പറഞ്ഞു. അങ്ങനെയാണ് സൈന്യത്തെ അയക്കുന്നത്. പിന്നെയാണ് ഇന്ത്യ ബ്രിട്ടൻ്റെതാവുന്നത്. അപ്പൊ ഇന്ത്യ ബ്രിട്ടൻ്റെതാവുന്നതിൻ്റെ പിന്നിൽ എന്താ നടന്നത്? കൂടോത്രം. ആണുങ്ങളുണ്ടെങ്കിൽ ചോദിക്കും, ഇത് എവിടെ ഞങ്ങൾ ഈ പറയണത്? ആണുങ്ങൾ ചോദിക്കാം, ഇതൊക്കെ നാളെ പുറത്തു വരുമല്ലോ. സ്കൂൾ മാഷന്മാരോ കോളേജ് പ്രൊഫസർമാരോ ആണുങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടെങ്കിൽ ചോദിക്കുക, അങ്ങനെയൊന്നും ഇല്ല, അത് കാസിമിയുടെ വെടിയാണ്, അത് അദ്ദേഹം വെടിവിടുകയാണ് എന്ന് പറയാൻ ആണുങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഇത് ഞാൻ വെറുതെ പറഞ്ഞ വർത്താനമല്ല. അപ്പോൾ ലോകത്ത് അവർ 1498-ലാണ് ആദ്യത്തെ കോളനൈസേഷൻ വരുന്നത്. അതിന് വിധേയപ്പെട്ട നാട് മലബാറാണ്. എന്താണ് കാരണം? ആദ്യമായി അവർ വരുതിയിലാക്കിയത് മലബാറിനെ. വൈ? അന്ന് സ്വർണം മലബാറിലാണ്, the black pepper. മലബാറിൽ എന്തുണ്ടായിരുന്നു? കുരുമുളക്. അക്കാലം നോട്ടിന് പകരം ഉപയോഗിച്ചിരുന്നതാണ്. എന്താ?
കുരുമുളക് ഇവിടുന്ന് വള്ളികൾ കൊണ്ടുപോയിട്ട് ലോകരാജ്യങ്ങളിലൊക്കെ നട്ടുപിടിപ്പിച്ചു. അതോടുകൂടി ഇതിന് വിലയില്ലാതെ. മനസ്സിലാണ്ട് പറഞ്ഞത് ചിന്തിക്ക്, പഠിക്ക്, ചിന്തിക്ക്. ലോകത്തിന്റെ ഒരു വല്ലാത്ത സമ്പത്തിന്റെ കേന്ദ്രമായിരുന്നു മലബാർ. ആ സമ്പത്ത് തട്ടിയെടുക്കാൻ വേണ്ടി 1498 വാസ്കോഡിഗാമ വന്നു. അന്നും ബ്രിട്ടൻ വന്നില്ല. ബ്രിട്ടന്റെ കൂടോത്രം അന്ന് തീർന്നിട്ടില്ല. പിന്നെ 1500-കളിലാണ് ബ്രിട്ടൻ എന്ത് ചെയ്യുന്നത്? ബ്രിട്ടന്റെ ഈ താല്പര്യം വരുന്നത്. എന്നല്ല, പോർച്ചുഗീസിന്റെയും ഡച്ചിന്റെയും ഫ്രഞ്ചിന്റെയും ഒക്കെ അവസാനം കോളനൈസേഷന് വേണ്ടി ഇറങ്ങിയ രാജ്യമാണിത് ബ്രിട്ടൻ. പക്ഷെ ബ്രിട്ടൻ ഇറങ്ങിയതോടുകൂടെ ലോകം മുഴുവൻ ബ്രിട്ടന്റെതായി. സൂര്യൻ അസ്തമിക്കാൻ സാമ്രാജ്യം ഉണ്ടായി 1900-കളിൽ. പക്ഷെ അതിന്റെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായി ബ്രിട്ടൻ മാറുമെന്ന്. ബ്രിട്ടൻ എന്ന് പറഞ്ഞാൽ എന്താ? ബ്രിട്ടൻ എന്നാണ് ഒരു കേരളം, ഒരു നിലക്ക് അത്രയേ ഉള്ളൂ. ഗ്രീൻലാൻഡിന്റെ ഇപ്പുറത്തൊരു ചെറിയ ഒരു വള്ളു പോലത്തെ നാടാണ് എന്ത്? ലോകത്തെ ഇന്നും അടക്കി ഭരിക്കുന്ന ബ്രിട്ടൻ. ബ്രിട്ടൻ ലോകത്തെ അടക്കി ഭരിക്കാൻ, അമേരിക്ക ലോകത്തെ അടക്കി ഭരിക്കാൻ പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ബ്രിട്ടൻ ലോകത്തെ അടക്കി ഭരിക്കാൻ നമുക്കത് മനസ്സിലാവില്ല. എന്തുകൊണ്ട്? ഇസ്രായേൽ ലോകത്തെ അടക്കി ഭരിക്കാൻ നമുക്കത് മനസ്സിലാവണില്ല. എന്തുകൊണ്ട്? അത്രേ ചെറിയൊരു നാടാണ് ഇസ്രായേൽ. ഒരു ദിവസം ചുറ്റിക്കാണാനേ ഉള്ളൂ ഇസ്രായേൽ. നല്ല റോഡാണ് ഏകദേശമൊക്കെ, കുറച്ച് മരുഭൂമിയും മനസ്സിലാ, അത്രേ ഇസ്രായേലുള്ളൂ. ഒരു ദിവസം ചുറ്റിക്കാണാവുന്നതിനേക്കാൾ കൂടുതലൊന്നും എന്തില്ല ഇസ്രായേലിലെ. ആ ഇസ്രായേൽ ലോകത്തെ അടക്കി ഭരിക്കുന്നു എന്നതിൽ നമുക്ക് അത്ഭുതമുണ്ട്. ഒരു ദിവസം ചുറ്റിക്കാണാൻ മാത്രമേ ബ്രിട്ടനുള്ളൂ. ആ ബ്രിട്ടൻ ലോകത്തെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായി ആരുടേത്? ബ്രിട്ടൻ്റെ. അതിൽ നമുക്ക് അത്ഭുതമുണ്ട്. അമേരിക്ക ഒരു ലോകത്തെ ഇഷ്ടംപോലെ ലാൻഡുള്ള ഒരു പ്രദേശമാണ്. ഓസ്ട്രേലിയ വലിയ ലാൻഡുള്ള ഒരു പ്രദേശമാണ്. ബ്രിട്ടനോ? ബ്രിട്ടൻ ചെറിയ ഒരു നാട്, ഗ്രീൻലാൻഡിന്റെ മുകൾ ഭാഗത്ത് ചെറുത് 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 ഗ്രീൻലാൻഡിന്റെയും മുകൾ ഭാഗത്ത് ഒരു വളരെ ചെറിയ ഒരു സാധനമാണ് ബ്രിട്ടൻ. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ചുരുക്കം. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതിന്റെയൊക്കെ പിന്നിലെന്താ? ഇവിടെ വെളിച്ചം മാത്രമേ ഉള്ളൂ, ഇരുട്ട് എന്നത് മദീനക്കറിയില്ല. പ്രകാശം മാത്രം ലോകത്തിന് നൽകിയൊരു നാടാണ് ഏത്? മദീന. മദീനയെന്ന് പുറത്ത് സത്യമാണ്, അതല്ലാതെ ഈ ലോകത്തിനടുത്ത് നിൽക്കാൻ കഴിയില്ല. എന്നാൽ യൂറോപ്പിന്റെ കയ്യിൽ ഇരുട്ടാണ്, എന്നും ഇരുട്ടാണ്. അവർ പറഞ്ഞത് രണ്ടു വട്ടം പറഞ്ഞിട്ട് നമ്മൾ സ്വീകരിച്ചില്ലെങ്കിൽ ഒരു തല വിട്ടു, ഒരു കൊല്ലും. ഇപ്പൊ പാകിസ്ഥാന്റെ ഫിസിക്സിന്റെ പുസ്തകം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു. മനസ്സിലായില്ല? SSLC-കൊക്കെ പാകിസ്ഥാൻ പഠിപ്പിക്കുന്ന ഫിസിക്സിന്റെ പുസ്തകം. അൽഹംദുലില്ലാഹി അല്ലദീ ഖലഖൽ അർള, ഭൂമിയെ സൃഷ്ടിച്ച അല്ലാഹുവിനാണ് സർവസ്തുതി. വഖലഖ ഫിഹാ ഇൻസാൻ, എന്നിട്ട് ഭൂമിയിൽ അല്ലാഹു തആല ആരെയും പടച്ചു? മനുഷ്യനെയും പടച്ചു. എന്നിട്ട് അല്ലാഹു തആല മനുഷ്യന് സർവ്വവിജ്ഞാനങ്ങളും നൽകി. ഇങ്ങനെയുള്ള അള്ളാഹുവിനാണ് സർവസ്തുതിയും. ലാക്കിൻ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആധുനിക ശാസ്ത്രകാരന്മാർ പറയുന്നത് ഇൻ ഖലഖൽ ഇൻസാനു മിനൽ ഖിർദി, മനുഷ്യൻ കുരങ്ങിൽ നിന്നാണ് ഉണ്ടായതെന്നാണ്. അത് മനസ്സിലായില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹ്, ഇതാണ് പാകിസ്ഥാൻ ഫിസിക്സിന്റെ പുസ്തകം. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇസ്ലാമാബാദ് എന്നാണ് ക്യാപിറ്റലിന്റെ പേര്. ഇത്ര വലിയ ഇസ്ലാമാബാദായിട്ട് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി അല്ലദീ ഖലഖൽ അർള വ ഖലഖ ഫിഹാ ഇൻസാന, ഭൂമിയെയും പടച്ചു, ഭൂമിയിൽ അള്ളാഹു മനുഷ്യനെയും പടച്ചു, മനുഷ്യന് വിജ്ഞാനങ്ങളൊക്കെ കൊടുത്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും ലാക്കി. എങ്കിലും മനസ്സിലായില്ല? എങ്കിലും ആധുനിക ശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് മനുഷ്യൻ സ്വമേധയാ എന്തിൽ നിന്നുണ്ടായി? കുരങ്ങിൽ നിന്നുണ്ടായി എന്നാണ് ആധുനിക ശാസ്ത്രകാരന്മാർ പറയുന്നത്. അങ്ങനെയാണ് ഫിസിക്സിന്റെ പുസ്തകം ആരംഭിക്കുന്നത് പാകിസ്ഥാനിൽ. എന്തുകൊണ്ട്? എന്തുകൊണ്ട് മനസ്സിലായില്ലേ? പാകിസ്ഥാനിൽ പഠിച്ച പോരല്ലോ, പാകിസ്ഥാനിൽ പുറത്തേക്ക് പോയാൽ മാർക്ക് കിട്ടൂല. ഇവർക്ക് MA, നിങ്ങളിൻ്റെ കൂടെ ഇല്ല, MA-ക്കും PhD-ക്കും ഇവർക്ക് മാർക്ക് കിട്ടണ്ടേ, ഇവർക്ക് വേൾഡിൽ ഉദ്യോഗം കിട്ടണ്ടേ? അപ്പൊ ആര് പറഞ്ഞത് സ്വീകരിക്കണം? അങ്ങനെ പറയേ, യൂറോപ്പ് പറഞ്ഞത് സ്വീകരിക്കണം. യൂറോപ്പിനോ അധികാരം അന റബ്ബുക്കുമുൽ അഅ്ലാ. മൂസാ നബി തലേന്ന് പോയിട്ട് ഫിറഔനെ ഒറ്റക്ക് കണ്ടു. ഒരു രഹസ്യ കോൺഫറൻസ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം. ഞാൻ റസൂലായി വന്ന ആളാണ്, നിങ്ങൾ ചെറിയൊരു അഡ്ജസ്റ്റിന് തയ്യാറാകണേ. എന്തേ? അള്ളാഹു ആണ് റബ്ബെന്ന് ഞാൻ നാളെ അവിടെ പറയും. പിന്നെ നിങ്ങൾ സമ്മതമില്ലാതെ പറയാൻ പറ്റൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമ്മൾ തമ്മിൽ എന്താണ് ഈ സീക്രട്ട് മീറ്റിംഗ് നിങ്ങൾ ആരോടും പറയണ്ട. ഞാൻ നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും, നിങ്ങൾ പേടിക്കണ്ട. അതേസമയത്ത് ഞാൻ അള്ളാഹുവാണ് റബ്ബ്, ഏറ്റവും വലിയ റബ്ബ് അള്ളാഹുവാണെന്ന് പറയും. ഇത് ഫിറൗൻ കാക്ക സമ്മതിച്ചിട്ടാണ് പറയണതെന്നും പറയും കേട്ടോ. നാളെ അത് പറയുന്ന ദിവസമാണ് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് പിറ്റേന്ന് ദർബാറിൽ എന്ത് പറഞ്ഞു മൂസാ നബി? എന്ത് പറഞ്ഞു? ബഹുമാനപ്പെട്ട ഫിർഔൻ കാക്കായുടെ സമ്മതപ്രകാരമാണ് ഞാൻ ഈ പ്രസംഗം ആരംഭിക്കുന്നത്, അള്ളാഹുവാണ് റബ്ബ് എന്ന് പറഞ്ഞാൽ ഫിർഔൻ എന്ത് പറയും? മിശ്വച്ചോളി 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 മിശ്വച്ചോളി. എന്തുകൊണ്ട്? ഫിറൗനും എത്ര ആവശ്യമുള്ളൂ? അള്ളാഹ് റബ്ബാണ്, ഇനി ഫിറൗന് വിരോധമല്ല. ഫിറൗൻ അറിയാലോ, ഫിറൗൻ റബ്ബല്ല. പക്ഷെ ഫിറൗൻ എന്താണ് ആവശ്യം? ഫിറൗൻ സമ്മതിച്ചിട്ടാണ് മൂസാ നബി വാ പറയുന്നത്. ആയിക്കോട്ടെ.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അതന്നെ അതന്നെ അത് തന്നെ അതന്നെ അതന്നെ. ജഡ്ജി വിധി പറയാം. ജഡ്ജി വിധി പറയുന്ന നേരത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ അപ്പുറത്തിരുന്നാണ്ട് പറയാം, നന്നായി നന്നായി, അങ്ങനെയാണ് വിധി പറയേണ്ടത്. ഇന്നലെ ഞാൻ മുപ്പരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നന്നായി. പിന്നെ ഇതിനും ജോലിയുള്ളത് വിധി പറയും. ജഡ്ജി വിധി പറയുമ്പോൾ ജഡ്ജിനെ വിധി പറയും. ജഡ്ജി വിധി പറഞ്ഞു കഴിയുമ്പോൾ തന്നെ എന്ത് പറഞ്ഞു? പബ്ലിക് പ്രോസിക്യൂട്ടർ എണീറ്റാണ് എന്ത് പറഞ്ഞു? ബലെ ബേഷ് ബലെ ബേഷ്, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ, ഇന്നലെ നമ്മൾ തീരുമാനിച്ച് ഞങ്ങളോട് പറഞ്ഞത് ഒന്നും തെറ്റില്ല. അപ്പൊ വിധി ആര്യ പറഞ്ഞു? അപ്പം പറയും മനുഷ്യന്മാരെ, എന്റെ സമ്മതപ്രകാരമാണ് ജഡ്ജി പറഞ്ഞത്. അത്രയേ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ആവശ്യമുള്ളൂ. ഒരാൾ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനം ഇനി അടുത്ത 6 മാസം നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് പത്രസമ്മേളനം നടത്തി കഴിഞ്ഞപ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ പറഞ്ഞു, കറക്റ്റ്, ഇന്നലെ രാത്രി ഞങ്ങൾ ഇരുന്ന് തീരുമാനിച്ച് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞതാണ്. അതിന് മുപ്പര് ഒരു അക്ഷരം മുപ്പര് വിട്ടിട്ടില്ല. എന്താണെങ്കിലും വിഷയങ്ങൾ ഒരു കാര്യം പറഞ്ഞ മാതിരി അവതരിപ്പിക്കാൻ മുപ്പർക്ക് ഭയങ്കര കഴിവാണ് പറഞ്ഞാൽ ഇവിടെ ഇപ്പം കഴിഞ്ഞില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി. അതാണ് ഫഖാല അന റബ്ബുക്കുമുൽ അഅ്ലാ. ഫിർഔനും തലവേദനയായത് എന്താണ്? ആമൻതും ഖബ്ല അൻ ആദന ലക്കും, ഞാൻ സമ്മതം തരുന്നു, നിങ്ങൾ എന്തിനാ മുഅ്മിനായത്? മനസ്സിലായില്ല? അതായത് സിഹ്ർ കാട്ടാൻ വേണ്ടി വന്ന ആളുകൾ സിഹ്റിൽ തോറ്റുപോയി, മുഅ്ജിസത്ത് ജയിച്ചു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വടി എന്ത് ചെയ്തു? അവരുടെ വടികളെ തിന്നു. അപ്പോൾ മുഅ്ജിസത്ത് ജയിച്ചു എന്നവർക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ അവരെന്ത് പറഞ്ഞു? ആമന്നാ ബി റബ്ബി മൂസ വ ഹാറൂൻ, ഞങ്ങൾ മൂസാന്റെയും ഹാറൂന്റെയും റബ്ബിനെ ഞങ്ങൾ വിശ്വസിച്ചു. അപ്പോൾ ഫിർഔനോടായി ആമൻതും, ആമൻതും, നിങ്ങൾ വിശ്വസിച്ചുവോ? ഖബ്ല അൻ ആദന ലക്കും, നിങ്ങൾക്ക് ഞാൻ സമ്മതം തരുന്ന ഖബില ഖബില നിങ്ങൾക്ക് ഞാൻ പറ സമ്മതം തരുന്നതിന് മുമ്പ് നിങ്ങൾ വിശ്വസിച്ചോ? ലഉഖത്തിഅന്ന ഐദിയക്കും വാർജുലക്കും, നിങ്ങളെ കയ്യും കാലും ഞാൻ പരസ്പരം വെട്ടും, വലത്തെ കൈയും ഇടത്തെ കാലും, ഇടത്തെ കൈയും വലത്തെ കാലും വെട്ടും. വല ഉസല്ലിബന്നക്കും അജ്മഈൻ, നിങ്ങളെ ഞാൻ കുന്തത്തിൽ നാട്ടും. എന്തുകൊണ്ട്? നിങ്ങൾ വിശ്വസിച്ചിനല്ല, നിന്റെ സമ്മതം കിട്ടും മുമ്പ് വിശ്വസിച്ചിന്. സമ്മതം കിട്ടിയാൽ കുഴപ്പമില്ല. സമ്മതം തരുന്ന ആളാരാണ്? ഞാനാണ്. ഒരു ശോഷിച്ച ഒരു പഴയകാല തറവാട്ടിലേക്ക് ഭിക്ഷക്കാരൻ വന്ന് മുറ്റത്ത് നിന്നു. അപ്പോൾ പ്രധാനപ്പെട്ട കാരണവര് മറത്തില്ല, മൂത്രച്ചങ്കക്കോ എന്തിനോ പോയതാണ്. അപ്പോൾ രണ്ടാമത്തെ കാരണവര് അടി താഴുള്ള കാരണവര് എന്ത് പറഞ്ഞു? ഇവിടെ ഒന്നും ഉണ്ടാകാൻ സാധ്യമല്ല, പോയിക്കോളിന്ന. ഭിക്ഷക്കാരൻ പോയി ഗേറ്റിന്റെ അവിടെ എത്തുമ്പോഴാണ് ഇയാൾ മൂത്തിച്ച് വരുന്നത്. ആര്? വലിയ കാരണവര്. എന്താ അയാൾ അങ്ങനെ പോണു ചോദിച്ചു. അപ്പോൾ പറഞ്ഞ ഭിക്ഷക്കാരനാണ്. എന്തേ പോയിന്ന് ചോദിച്ചു. ഇവിടെ ഒന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. പറ, ഇയാരാ?
ഇങ്ങോട്ട് വരൂന്ന്. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് രണ്ടാം വട്ടം വിളിക്കല്ലേ. അപ്പൊ അയാൾ എന്ത് ചെയ്തു? കിട്ടും വിചാരിച്ചു ഉറപ്പായിട്ട് വാങ്ങി. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഇല്ലാന്ന് പറയാനുള്ള അധികാരം ഇപ്പോൾ എനിക്കാണ്, ഇവിടെ ഒന്നുമില്ല, പോയി കൂടുവോ. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ഇതന്നെ. അപ്പൊ അയാൾക്ക് അധികാരാണ്, ഫിർഔനാണ് എന്ത് അധികാരം. ഇനിയിപ്പോ കുറച്ചെല്ലാം കഴിഞ്ഞിട്ട് യൂറോപ്പ് പറയാണ് എന്ത്, അത് ഞങ്ങൾ എന്താണ് നിങ്ങൾ പറയാൻ അറിയാൻ വേണ്ടിയാണ് പറഞ്ഞത്. ചന്ദ്രനിൽ മനുഷ്യർ കാല് കുത്തിയിട്ടില്ല, കാല് കുത്താനോട്ട് കഴിയൂല. ഞങ്ങൾ കുറെ നോക്കിയതാ. അപ്പൊ ആസ്ട്രേലിയ ഇനി എന്ത് ചെയ്തു? അല്ല, ഇന്ത്യ എന്ത് ചെയ്തു? ചന്ദ്രനിലേക്ക് റോക്കറ്റ് വിട്ടു. റോക്കറ്റ് വിജയിച്ചു, അടുത്ത വിട്ടു, അടുത്ത വിട്ടു, അടുത്ത വിട്ടു. അപ്പോൾ അമേരിക്ക എന്താ പറയാ? അമേരിക്ക പറഞ്ഞാൽ യൂറോപ്പിന്റെ മറ്റൊരു കോളനൈസേഷൻ അമേരിക്ക എന്താ പറയാ? നടക്കൂല. അപ്പൊ നിങ്ങൾ പോയിട്ടില്ലേ? അതൊക്കെ നിങ്ങളെന്താ പറയാൻ അറിയാമെന്ന് പറയണല്ലോ, അത്രയേ ഉള്ളൂ. മനുഷ്യർക്ക് ചന്ദ്രനിൽ കാല് കുത്താൻ കഴിയില്ല എന്ന് അമേരിക്കയും ബ്രിട്ടൻ അടക്കമുള്ള യൂറോപ്യൻ ശക്തികളും അവരുടെ പിരിഞ്ഞുണ്ടായ സാധനങ്ങളും പറഞ്ഞാൽ, കോമൺ എഡ്യൂക്കേഷൻ എന്ന് ഇന്നത്തെ യൂറോപ്യൻ എഡ്യൂക്കേഷനിൽ അങ്ങനെ അച്ചടിച്ചു വരും. അത് കുട്ടികൾ പഠിച്ച് പരീക്ഷ എഴുതണം. അപ്പോൾ ഇന്നത്തിന് പകരം ഇന്ന് ചന്ദ്രൻ കാല് കുത്തി എന്ന് പറഞ്ഞാൽ ആ മാർക്ക് കിട്ടിയെങ്കിൽ അന്ന് കാല് കുത്താൻ കഴിയൂല എന്ന് എഴുതണം. അപ്പൊ ഇന്ത്യ കാല് കുത്തിയിട്ടുണ്ടെങ്കിലോ അത് കാലും ആവില്ല കയ്യും ആവില്ല. അപ്പൊ എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന യാഥാർത്ഥ്യം മനുഷ്യനെ ആടിനെ പട്ടിയാക്കാനുള്ള ഒരു യോഗ്യത മാത്രമാണ് ഇന്ന് യഥാർത്ഥത്തിൽ യൂറോപ്പിന്റെ കയ്യിലുള്ളത്. യൂറോപ്പ് എന്ത് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കണം. യൂറോപ്പ് ഭൂമി പരന്നതാണ്, ഭൂമി പരന്നതാണ്, ഭൂമി ഉരുണ്ടതാണ്, ഭൂമി ഉരുണ്ടതാണ്. ഭൂമി ഉരുണ്ടതല്ല എന്ന് വിശ്വസിക്കുന്ന, ഭൂമി ഉരുണ്ടതല്ല എന്ന് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് ശാസ്ത്രജ്ഞന്മാർ ഇന്ന് ലോകത്തുണ്ട്. പക്ഷെ അത് യൂറോപ്പ് അംഗീകരിച്ചില്ല. യൂറോപ്പ് അംഗീകരിച്ചാൽ അങ്ങോട്ട് മാറും.
മനസ്സിലായില്ല? ഭൂമി ഒരു ഡോമാണ്, അതായത് ആകാശം കുത്തി നിൽക്കുകയാണ്. മനസ്സിലായില്ല? ഇത് ഗോളമല്ല, ഒരു പ്രതലം മാത്രമാണ്. ആ പ്രതലത്തിൻ്റെ ഉള്ളിലാണ് സൂര്യൻ. സൂര്യനിലേക്ക് 15 കോടി കിലോമീറ്റർ ഇല്ല, സൂര്യനിലേക്ക് 4000 കിലോമീറ്ററേ ഉള്ളൂ. അങ്ങനെ പറയുന്ന ശാസ്ത്രജ്ഞന്മാർ ലോകത്തുണ്ട്. പക്ഷെ ഇത് യൂറോപ്പ് അംഗീകരിച്ചില്ല. യൂറോപ്പ് പണ്ട് പറഞ്ഞിരുന്നു 9 കോടി 40 ലക്ഷം കിലോമീറ്ററാണ് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കെന്നായിരുന്നു. പണ്ട് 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 നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് 9 കോടി 40 ലക്ഷം കിലോമീറ്ററാണ് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക്. പിന്നീട് അവരെ സർവേ നടന്നു. സർവേ നടന്നപ്പോൾ എന്ത് തീരുമാനിച്ചു? 15 കോടിയാണ്.
അതേസമയത്ത് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക് 4000 കിലോമീറ്റർ ഉള്ളൂ എന്ന് പറയുന്നവർ ഇന്ന് ശാസ്ത്രകാരന്മാർ
ലോകത്തുണ്ട്, അംഗീകരിക്കപ്പെടില്ല.
ഒറ്റ പ്രതലം മാത്രമേ ഭൂമിയിലുള്ളൂ. ഞാൻ
അങ്ങനെ വേണമെന്നോ വേണ്ടെന്നോ പറയില്ല, അതിൻ്റെ ഫന്നല്ല. പക്ഷെ ഞാനിത് രണ്ടിൽ എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഭാഷയെ എന്തുകൊണ്ട് ഈ ചർച്ചക്ക് ഒരു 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 വിൻഡോ പോലും നമ്മൾ കൊടുത്തില്ല? എന്തുകൊണ്ട് യൂറോപ്പ് അംഗീകരിച്ചില്ല? എന്ത് യൂറോപ്പ് അംഗീകരിച്ചതിനെ വിഴുങ്ങുക, യൂറോപ്യൻ വിദ്യാഭ്യാസവും യൂറോപ്യൻ രീതികളെയും അംഗീകരിക്കുക. യൂറോപ്പിന് അറപ്പുള്ളത് അറപ്പാവുക. യൂറോപ്പിന് മതം അറപ്പാണ്. എന്നാൽ മനസ്സിലായില്ലേ, ഹ്യൂമൻ മീറ്റ് അത് അറപ്പല്ല. അപ്പൊ അത് ലോകത്തിന് അറപ്പല്ല, മതപ്പ അറപ്പാണ്. യൂറോപ്പിന് മതം അറപ്പാണ്, അപ്പൊ ലോകത്തിന് അറപ്പാകണം. മനുഷ്യനെ തിന്നാൽ യൂറോപ്പിന് അറപ്പല്ല, അപ്പോൾ ലോകത്തിന് അറപ്പാകാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ്. നീ അതൊക്കെ നമ്മുടെ നാടുകളിലും വരും, ഈ അടുത്ത് വരും, അടുത്ത് വരും. മനുഷ്യനെ തിന്നലൊക്കെ അടുത്ത് വരും. ഞാൻ ഉദാഹരണം പറഞ്ഞു. അപ്പൊ ഹദല്ലാഹു അഖ്വാമം ബിനൂരി ഖവാരിഖ്. മദീനയെ, അതാ ഞാൻ പറഞ്ഞു, ലോകത്തെ ഏറ്റവും വലിയ രാജകൊട്ടാരത്തിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് പഴയ ഓലത്തടുക്ക, അതും 4 കർക്കിടക മാസം കഴിഞ്ഞ ഓലത്തടുക്ക, ഈ ഓലത്തടുക്ക കൊണ്ടുപോയിട്ട് പുരണ്ടാക്കും പോലെയാണ് യൂറോപ്യൻ എഡ്യൂക്കേഷനെ ഈ പരിശുദ്ധമായ മദീനയിലെ വിജ്ഞാനത്തിന്റെ കൊട്ടാരത്തിന്റെ മുകളിൽ സ്ഥാപിക്കുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കണം, ചെയ്തൂടെ ചെയ്യുക, പക്ഷെ ഇത് മുന്തിയതല്ല എന്നിട്ട് കൊട്ടാരത്തിൽ ജീവിക്കുന്നവർ മുന്തിയതാണ്, അത് മുന്തിയതാണെന്നും ഇത് മോശപ്പെട്ടാന്നും വിചാരിച്ചാൽ എന്താവും?
എന്നാലോചിക്കണം.
അത് മനസ്സിലാക്കണം, ഓരോന്നും മനസ്സിലാക്കണം, മനസ്സിലാക്കണം. ചില കാലത്ത് ചില മനസ്സിലാക്കലുകൾ ലോകം അംഗീകരിക്കില്ല. പക്ഷെ ലോകം അംഗീകരിച്ചാൽ അംഗീകരിച്ചില്ലെങ്കിലും ഇപ്പൊ ഫിസിക്കലായി മനുഷ്യർക്ക് പിന്നെ ഉള്ള ആണുങ്ങൾക്കുള്ള കഴിവ് പെണ്ണുങ്ങൾക്ക് ഇല്ല. ഫിസിക്കലായി കഴിവില്ലെങ്കിൽ അവർക്ക് പിന്നെ എന്തില്ല, അത്ര ബ്രെയിൻ വർക്ക് ചെയ്യൂല പല വിഷയങ്ങളിലും. ആർക്ക്? സ്ത്രീകൾക്ക്. ഇത് സ്ത്രീകൾ അംഗീകരിച്ചോളുന്നില്ല. ഇതൊരു പുതിയ കാലഘട്ടമാണ്.